മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയിൽ ഇടുത്തിയായി വീണ്ടും Lavalin Case. മകൾ വീണ വിജയനെതിരായ S F I O case C P എമ്മിനും മുഖ്യമന്ത്രിക്കും സൃഷ്ടിക്കുന്ന തലവേദനയ്ക്ക് പുറകെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലോ അതിനുശേഷമോ സുപ്രീം കോടതി Lavalin Case പരിഗണിക്കുന്നത്. പിണറായി വിജയനും സി പി എമ്മും ഒരുപോലെ ആശങ്കയിലാണ്. മുപ്പത്തിയെട്ട് തവണയാണ് കേസ് കോടതി മാറ്റിവെച്ചത്. മിക്കപ്പോഴും സി ബി ഐ ആണ് പിണറായിയെ സഹായിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഭിഭാഷകന് പനിയാണെന്ന കാരണം പറഞ്ഞു പോലും കേസ് മാറ്റിവെക്കുകയുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി കേന്ദ്രം കാത്തിരിക്കുകയാണ് എന്നാണ് സൂചന. വിചാരണ കോടതിയും ഹൈക്കോടതിയും പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയെങ്കിലും ചില നിയമവിദഗ്ധർ അതിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഏർലി പെറ്റീഷൻ നൽകി കേസ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പിണറായി സുപ്രീം കോടതിയെ സമീപിക്കാത്തതും ദുരൂഹതയ്ക്ക് ഇടയാക്കുന്നു. വീണ്ടും വിചാരണയുണ്ടായാൽ തനിക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്ന് അദ്ദേഹം ഭയക്കുന്നുണ്ടായിരിക്കണം. കേരള ഹൈക്കോടതിയിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ കേസിലെ പ്രതിയായ Lavalin company vice president Klaus ടെൻഡറിനെ ഇന്ത്യയിലെത്തിക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ കുറ്റപത്രം സ്പ്ലിറ്റ് ചെയ്ത് വിചാരണ നടത്തണമെന്നും കേസ് തന്റെ രാഷ്ട്രീയ ഭാവിക്ക് തടസ്സമാണെന്നും കാട്ടി Pinarayi Vijayan early hearing petition നൽകിയിരുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പിണറായിയെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ നൽകിയ ഹർജിയിൽ വാദം കേട്ടത് കോടതി തീരുമാനം പറയുമെങ്കിൽ രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ട സംഭവമാകും. ഇലക്ഷന് മുമ്പ് അനുകൂലമായ വിധി വരികയാണെങ്കിൽ പിണറായി വിജയന്റെ കസേരയുടെ ഉറപ്പ് കൂടും. എന്നാൽ കുറ്റവിമുക്തനാക്കിയ വിധി റദ്ദാക്കുകയും വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്താൽ പിണറായിയുടെ വാട്ടർലൂ ആയിരിക്കും. മുഖ്യമന്ത്രി കസേരയ്ക്കൊപ്പം പ്രതിച്ഛായയും നഷ്ടപ്പെടും. മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയന്നാൽ മതി എന്ന പിണറായിയുടെ പ്രസിദ്ധമായ വാചകത്തിന്റെ പൊള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലാകും. പതിറ്റാണ്ടുകളായി കേരള രാഷ്ട്രീയം അടക്കിവാണ സിംഹം നാണം കെട്ട് അഴിമതിയുടെ കറയുമായി പടിയിറങ്ങേണ്ടി വരും. ഇതിനോടൊപ്പം വീണയുടെ കേസിന്റെ കാര്യത്തിലും തീരുമാനമുണ്ടായാൽ അച്ഛനും മകളും ചേർന്ന് പാർട്ടിയെയും സർക്കാരിനെയും തുലച്ചെന്ന ചീത്തപ്പേര് ചരിത്രത്തിലെന്നും നിലനിൽക്കും. പിണറായിക്കും മകൾക്കും അഗ്നിപരീക്ഷയാണ് വരും മാസങ്ങളിൽ സംഭവിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയേറ്റ പ്രഹരം ഇക്കുറി ഉണ്ടാവാതിരിക്കാൻ മന്ത്രി അടക്കമുള്ള പ്രമുഖരെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. നിലവിൽ സർക്കാരും മുഖ്യമന്ത്രിയും മകളും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെ മറികടന്ന് ജനഹൃദയം കവരാൻ ഈ പ്രമുഖരിൽ ഭൂരിപക്ഷത്തിനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊല്ലത്ത് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ത് കണ്ടിട്ടാണെന്ന് മനസ്സിലാകുന്നേയില്ല. കൊല്ലം ഇടത് കോട്ടയായിരുന്നുവെങ്കിലും പ്രേമചന്ദ്രൻ വലത്തേക്ക് പോയതോടെയാണ് സ്ഥിതി മാറിയത്. പാർട്ടിയിലെ പിണറായിയുടെ അപ്രമാദിത്വം പൊളിക്കാൻ കാത്തിരുന്നവർ വലിയ സന്തോഷത്തിലാണ്. പിണറായിയെ വീഴ്ത്താനുള്ള ഓരോ നീക്കവും അവർ എതിരാളികൾക്കും മാധ്യമങ്ങൾക്കും ചോർത്തി കൊടുക്കുന്നു. സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഫയലിന്റെ കോപ്പി മാത്യു കുഴൽനാടൻ എം എൽ എക്ക് കിട്ടിയത് അങ്ങനെയാണ്. നിയമസഭ നടക്കുമ്പോൾ L D F parliamentary party യോഗത്തിൽ നടക്കുന്ന കാര്യങ്ങൾ വള്ളിപ്പുള്ളി തെറ്റാതെ യു ഡി എഫ് ക്യാമ്പിലെത്തുകയും പിണറായിയുടെ സർവ്വ പ്ലാനും പൊളിഞ്ഞ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് യോഗത്തിൽ അദ്ദേഹവും ക്ഷുഭിതനാവുകയും ചെയ്തിരുന്നു. സീനിയറും കാര്യപ്രാപ്തിയുമുള്ള പല നേതാക്കളെയും യുവാക്കളെയും ഒഴിവാക്കുകയും തന്റെ ഏറാൻ മൂളിയായി നിൽക്കുന്നവരെയും മരുമോനും സ്ഥാനമാനങ്ങൾ നൽകുകയും ചെയ്യുന്നത് പലർക്കും അത്ര രസിച്ചിട്ടില്ല.
എ എൻ ഷംസീറിന്റെ തന്നെ കാര്യം എടുത്തു നോക്കൂ. സംഘടനാ രംഗത്ത് മുഹമ്മദ് റിയാസിനേക്കാൾ എത്രയോ സീനിയറും നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. എം സ്വരാജും അതുപോലെ തന്നെ. അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് അടുത്ത കാലം വരെ കോഴിക്കോട് എന്ന ഇട്ടാവട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന മുഹമ്മദ് റിയാസിനെ പിണറായി പൊക്കിക്കൊണ്ടുവന്നത്. പാർട്ടിയിലും സർക്കാരിലും ഒരേപോലെ സ്ഥാനങ്ങൾ നൽകി. അതിലുള്ള അതൃപ്തി ജി സുധാകരനും കടകംപള്ളി സുരേന്ദ്രനും അടക്കം തുറന്നടിച്ചതുമാണ്. അത്രത്തോളം അസഹിഷ്ണുത പിണറായിക്കും മുഹമ്മദ് റിയാസിനുമെതിരെ പാർട്ടിയിൽ നിലനിൽക്കുന്നുമുണ്ട്. എം എ ബേബിയും തോമസ് ഐസക്കും അടക്കമുള്ളവർ അസംതൃപ്തരാണ് എന്നാണ് അവരുടെ ഇടപെടലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പിണറായിക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ എതിർചേരിയിലുള്ളവരെല്ലാം ആഞ്ഞടിക്കുമെന്ന് ഉറപ്പാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ചേർന്ന കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പിണറായിക്കെതിരെ വിമർശനം അതിരുവിട്ടിരുന്നു. നേതൃത്വം ഇടപെട്ടാണ് അന്നത് അവസാനിപ്പിച്ചത്. കഴിഞ്ഞയാഴ്ച ചേർന്ന സി പി ഐ സംസ്ഥാന കൗൺസിലിലും പിണറായിക്കെതിരെ ശക്തമായ വികാരമുണ്ടായി. തെരഞ്ഞെടുപ്പ് കഴിയും വരെ അത്തരത്തിലുള്ള ചർച്ചകൾ പാടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം താക്കീത് നൽകിയതോടെയാണ് അത് അവസാനിച്ചത്. ഇതിനെല്ലാം അർത്ഥം അവിടെവിടായി പൊട്ടലും ചീറ്റലും തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. അത് ആളിപ്പടരുന്നതിനായി പല സഖാക്കളും കാത്തിരിക്കുകയുമാണ്.